ഇത്ര മൂന്നിന്റെ ഇല എന്തിനാ?
ഇന്ന് നടക്കുന്ന അനുസ്മരണ യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ കല്ലറ മനോജ് അവർകളെ, എസ് എൻ ഡി പി യോഗം ന്യൂഡൽഹി ശാഖാ പ്രവർത്തകരെ, മറ്റ് ഗുരുഭക്തരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ മണിയപ്പൻ, ന്യൂഡൽഹി ശാഖയുടെ രണ്ടാമത്തെ president.
വൃത്തിയാക്കി ഇടുന്നിട്ട് എന്തായാലും ഇത്
S N D P Yogam New Delhi ശാഖയുടെ സ്ഥാപക പ്രസിഡന്റ് ദിവംഗതനായ ശ്രീ വി അശോകനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി, പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ അലങ്കരിച്ച അഭിവന്ദ്യ ശ്രീ ശങ്കറിൻ്റെ ചരമദിനമായിരുന്നു നവംബർ ആറ്.
നാളെ സാഗമാക്കി.
അതിൻ്റെ അനുസ്മരണ യോഗത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക എന്നതാണ് എൻ്റെ ദൗത്യം. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഏപ്രിൽ മുപ്പതിനായിരുന്നു ശ്രീ ആർ ശങ്കറിൻ്റെ ജനനം കൊല്ലത്ത്. കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം അധ്യാപകനും അഭിഭാഷകനുമായി ഉദ്യോഗജീവിതം നയിച്ചുകൊണ്ടിരിക്കെ രാഷ്ട്രീയത്തിൽ ആകൃഷ്ടനായി അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വളരെ ഉജ്ജ്വല പ്രവർത്തകനായി. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിൽ ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിൽ മുൻപന്തിയിൽ നിന്ന് വിമോചന സമരം നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ അറുപത്തിനാല് വരെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. അക്കാലത്ത് വിദ്യാഭ്യാസ മന്ത്രിയും കൂടി എന്ന നിലയിൽ ആ രംഗത്ത് നടത്തിയ പരിഷ്കാരങ്ങൾ ഇന്നും സ്മരിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ അദ്ദേഹം എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പ്രസിഡൻറ്റും ആയിരുന്നു. ശ്രീനാരായണ ഗുരു, ഡോക്ടർ പൽപ്പു, കുമാരനാശാൻ ടീം ശേഷം എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഉന്നമനത്തിൻ്റെയും പുരോഗതിയുടെയും സുവർണകാലം പതിമൂന്ന് വർഷം എസ് എൻ ഡി പി യോഗം തുടർച്ചയായി നയിച്ച ശ്രീ ആർ ശങ്കറിൻ്റെ കാലത്തായിരുന്നു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന ഗുരുദേവ വചനം സാക്ഷാത്കരിച്ചുകൊണ്ട് വളരെയധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതൃത്വത്തിൽ തുടങ്ങിയത് അദ്ദേഹത്തിൻ്റെ കാലത്താണ്. കോളേജുകളിൽ ആദ്യം തുടങ്ങിയത് എസ് എൻ കോളേജ് കൊല്ലവും പിന്നീട് എസ് എൻ കോളേജ് കണ്ണൂരും. അതിനുവേണ്ടി എസ് എൻ ട്രസ്റ്റ് എന്ന മഹത്തായ സംഘടന രൂപീകരിച്ചതും അദ്ദേഹമാണ്. പിന്നോക്ക വിഭാഗങ്ങളോട് കൂടിയ ഉള്ള വിവേചനത്തിന് അമർഷവും പ്രതിഷേധവും പ്രകടിപ്പിച്ചിരുന്ന അദ്ദേഹം അവരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ചു.
ഇപ്രകാരം അധ്യാപകൻ, അഭിഭാഷകൻ, രാഷ്ട്രീയ നേതാവ്, സാമൂഹ്യ പരിഷ്കർത്താവ്, സ്വാതന്ത്ര്യ സമരസേനാനി, എസ് എൻ ഡി പി യോഗത്തിൻ്റെ അമരക്കാരൻ, വാഗ്മി, എഴുത്തുകാരൻ എന്നീ വിവിധ തുറകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ ആർ ശങ്കറിൻ്റെ ബഹുമാനാർത്ഥം അദ്ദേഹത്തിൻ്റെ പ്രതിമ രണ്ടായിരത്തി പതിനഞ്ചിൽ അനാച്ഛാദനം ചെയ്തത് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി തന്നെയാണ്. ന്യൂഡൽഹി ശാഖ ശ്രീ മനോജിൻ്റെ നേതൃത്വത്തിലും അതിൻ്റെ പ്രവർത്തകരായ സർവശ്രീ P K Shashankan, Ranjith Prasad, P Bhasi, Ratheesh Balakrishnan, ശ്രീമതിമാർ K L Leena, Sandhya Biju, Indu Ranjith എന്നിവരുടെ അശ്രാന്ത പരിശ്രമം കൊണ്ട് ഉത്തരോത്തരം പുരോഗമിച്ച് ദേശീയ തലസ്ഥാനമായ ഡൽഹിയിലെ ആദ്യത്തെ ശാഖയായ ന്യൂഡൽഹി ശാഖയ്ക്ക് സ്വന്തമായി കെട്ടിടമുണ്ടായി. ശാഖയുടെ സ്ഥാപക പ്രസിഡന്റ് ദിവംഗതനായ ശ്രീ വി അശോകൻ്റെ ഛായാചിത്രം സ്ഥാപിക്കുന്നതിനെതിർത്ത് ഇപ്പോൾ കെഞ്ചി വാങ്ങിയ മൂന്ന് മാസം അധിക കാലയളവ് ഉള്ളവർ ഓർഡിനൻസ് ഇറക്കാൻ ഇടവരല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രീ ആർ ശങ്കറിനെ അനുസ്മരിക്കുന്നതിനായി ചേരുന്ന ഈ യോഗം വിജയപ്രദമായി തീരാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു. ക്ഷണിച്ചവർക്കും ശ്രവിച്ചവർക്കും നന്ദി, നമസ്കാരം.